ശരിയായ സത്യവിശ്വാസവും ധാർമ്മികത എന്താണെന്നുള്ള നല്ലൊരു ബോധ്യമുണ്ടാകണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളത് അതിന് സഭയുമായി എന്ത് ബന്ധം? ഈ പറയുന്ന ഞാനുമായി എന്ത് ബന്ധം? സഭയ്ക്ക് സിനിമയുമായൊരു ബന്ധമുണ്ട്. മാനവരാശിയെ ഏറ്റവും അധികം അപകടപ്പെടുത്താൻ സാധ്യതയുമുള്ള ഒരു ഉപാധിയാണ് സിനിമ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കേരള സമൂഹത്തിൽ ഏറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം അതെങ്ങനെ സഭാവിശ്വാസവുമായി അല്ലെങ്കിൽ സഭാജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളത്. അതിന് സഭയുമായി എന്ത് ബന്ധം? വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാനുമായി എന്ത് ബന്ധം? നമ്മളതാണ് ഇന്ന് സംസാരിക്കുന്നത്. സഭയ്ക്ക് സിനിമയുമായൊരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുസഭയെ സംബന്ധിച്ച് സഭയുടെ പലവിധ സുവിശേഷ പ്രഘോഷണ രീതികളിൽ, ശൈലികളിൽ ഒന്നായിട്ട് സഭ കാണുന്നതാണ് സിനിമ പോലെയുള്ള കലകളെ. മറ്റുള്ളവരിലേക്ക് സുവിശേഷം എത്തിക്കുവാൻ സഭ ഉപയോഗിക്കുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമ പോലെയുള്ള അത്തരം സിനിമകൾ എന്തുമാത്രം ക്രൈസ്തവ വിശ്വാസത്തെ ഉത്തേജിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിവുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം, നമ്മളുടെ സഭയിലുള്ള പല സഭാവിശ്വാസികളും അവർക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടെന്നതല്ല, സഭയിലെ അംഗങ്ങൾ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സജീവ വിശ്വാസമുള്ള വ്യക്തികളൊക്കെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വേറൊന്നുള്ളത്, ഈ സിനിമയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സഭയുടെ സംവിധാനങ്ങൾ, ദേവാലയങ്ങളും അല്ലെങ്കിൽ അനുബന്ധ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടു നൽകിയിട്ടുണ്ട്. ഇതാണ്. പിന്നെ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ സഭയിലെ വിശ്വാസികൾ അനേകരും ഈ സിനിമാ മേഖലയെ, സിനിമ കാണുന്നവരാണ്. ഇനി വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതോടുള്ള ബന്ധം, ഞാൻ വളരെ ചുരുക്കമായിട്ട് അങ്ങനെ ചില സിനിമകൾ കാണാറുണ്ട്. അനേക വർഷങ്ങൾ സിനിമ കാണാറില്ലായിരുന്നു, പിന്നെ ചുരുക്കം ചില സിനിമകൾ കാണാറുണ്ട്. അതുകൂടാതെ തന്നെ സിനിമ അതിമനോഹരമായ അതിപ്രധാനപ്പെട്ട ഒരു സുവിശേഷ പ്രഘോഷണ ഉപാധിയാണെന്നുള്ള തിരിച്ചറിവിൽ ഒരു തിരക്കഥ എഴുതി ഒരു സിനിമയാക്കാൻ വേണ്ടിയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇനി ചില കാര്യങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ സിനിമ ഒരു അതിപ്രധാന സുവിശേഷ പ്രഘോഷണ ഉപാധിയാണ്. അത് ഉപാധിയാകുന്നതിന് പുറകിലൊരു കാരണമുണ്ട്. നമ്മളുടെ മനുഷ്യരാശിയിൽ ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ ഒരുമിച്ച് ചേരുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല. നാനാജാതി മതസ്ഥരായ ആളുകൾ വിനോദത്തിന് വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി, ആഘോഷത്തിന് വേണ്ടി ഒരുമിച്ച് ചേരുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയിലേക്ക് ഈശോയുടെ സുവിശേഷം എത്തിക്കുവാൻ ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് സിനിമ. അതുകൊണ്ട് തന്നെയാകണം സഭ സിനിമാ മേഖലയെ ഒരു സുവിശേഷ പ്രഘോഷണ ഉപാധിയായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലങ്ങളിൽ നമ്മുടെ കേരള സഭയിൽ വൈദികരുൾപ്പെടെയുള്ള ചില വ്യക്തികൾ സിനിമ എന്ന കലയിലൂടെ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത് പ്രത്യേകം ഇവിടെ ഓർമ്മിക്കുകയുമാണ്. അതേസമയം തന്നെ സിനിമയ്ക്ക് ഇത് പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ ഒരു മറുവശമുള്ളത്, ഏറ്റവും നല്ലത് മോശമായാൽ ഏറ്റവും മോശമാകുമെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളുടെ കേരള സമൂഹത്തെ അല്ലെങ്കിൽ ഈ ലോകത്തെ തന്നെ മാനവരാശിയെ ഏറ്റവും അധികം അപകടപ്പെടുത്താൻ സാധ്യതയുമുള്ള ഒരു ഉപാധിയാണ് സിനിമ. ഒന്ന്, അതിൻ്റെ ആശയം കൊണ്ട്, തെറ്റായ ആശയം, കാരണം ആളുകൾ ഇത്രയേറെ അത് സ്വാധീനിക്കപ്പെടുന്ന മേഖലയായിരിക്കുന്നത് കൊണ്ട് തെറ്റായ ആശയം നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അനേകരിലേക്ക് ഒരേ സമയത്ത് തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഒരു സിനിമ ഇറങ്ങി അത് വളരെ പേര് ഒരു ഹിറ്റായി എന്ന് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അനേകം തിയേറ്ററുകളിൽ ഒരേ സമയത്ത് തന്നെയാണ്. അപ്പോൾ ഓർമ്മിക്കണം, എടുത്തു പറയേണ്ട ഒരു കാര്യമുള്ളത്, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഹിറ്റ്, സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്ന സിനിമകൾ എല്ലാം തന്നെയും മിക്കവാറും സിനിമകൾ സമൂഹത്തിന് വലിയ നാശം ഉണ്ടാക്കി വെക്കുന്നവയായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്ന് പോലെയുള്ള അങ്ങനെ വളരെ മോശപ്പെട്ട നമ്മുടെ യുവജനങ്ങളെയും സമൂഹത്തെയൊക്കെ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക്, ജീർണതയിലേക്ക് നയിക്കുന്ന പല സിനിമകളുമാണ് സൂപ്പർ ഹിറ്റ് എന്നൊക്കെ പേരിൽ അറിയപ്പെട്ടത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി ഒരേ സമയത്ത് തന്നെയാണ്, ഒരേ സമയത്ത് അനേകം തിയേറ്ററുകളിൽ ആയിരക്കണക്കിന് പേർ ഒരുമിച്ച് ചേരുമ്പോൾ ഒരേ സമയത്താണ് ഈ തെറ്റായ ആശയങ്ങൾ ഒരു മാസായിട്ട് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നത്. അത് സമൂഹത്തെ വളരെയധികം ദോഷമായി ബാധിക്കുക എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സിനിമ കണ്ട് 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 സിനിമ ഒരു അടിമത്തമായിട്ട് മാറുന്നു. ഇത് നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത് ക്രൈസ്തവ സമൂഹത്തെ, കത്തോലിക്ക വിശ്വാസികളെ ഇത് ബാധിക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ യുവജനങ്ങളെയും മുതിർന്ന അനേകരെയും ഒരു വലിയ അടിമത്തത്തിലേക്ക്, ഏത് സിനിമയും കാണുക അല്ലെങ്കിൽ ചില പ്രത്യേക ആളുകൾ സിനിമ കാണുന്ന ഒരു അടിമത്തത്തിലേക്ക് നയിക്കുകയാണ്. മൂന്നാമത്തെ ഒരു വലിയ പാപം, ഈശോയ്ക്ക് മാത്രം നൽകേണ്ട ആ ആരാധന അറിയാതെ തന്നെ ചില സൂപ്പർ സ്റ്റാറുകളിലേക്ക്, മെഗാ സ്റ്റാറുകളിലേക്ക് പോയി അങ്ങനെ ഒരു താരാരാധനയിലേക്ക് പോകുന്നു. ഒന്നാം പ്രമാണത്തിൻ്റെ ഗുരുതരമായ ലംഘനമായിട്ട് മാറുന്നു. നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്, ഒത്തിരിയേറെ ഉപകാരപ്പെടാവുന്ന സിനിമ എന്ന മേഖല, തെറ്റായ ആശയങ്ങൾ, സിനിമ മേഖലയിലുള്ള സിനിമയുമായിട്ടുള്ള അടിമത്തം, അതിലെ താരാരാധന തുടങ്ങിയ കാര്യങ്ങൾ കൂടി നമ്മളെ വിശ്വാസികൾക്ക് വലിയ അപകടമായിട്ട് മാറും, ദുരന്തമായിട്ട് മാറും എന്നതാണ്. സഭയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കൂ, സഭ ഒരു സഭയുടെ ഒരു പ്രത്യേക സ്നേഹത്തിൻ്റെയും കാരണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലും ചിലപ്പോഴൊക്കെ സത്യവിശ്വാസത്തെക്കുറിച്ചുള്ള കാര്യമായ ധാരണയില്ലാത്ത സാഹചര്യത്തിലും ഒരു വിവേകമൊന്നുമില്ലാതെ പെരുമാറിൻ്റെ പേരിലുമൊക്കെ സഭയുടെ ഇടങ്ങൾ ഇങ്ങനെയുള്ള സിനിമ പോലെയുള്ള മേഖലകൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. നമ്മുടെ ദൈവാലയങ്ങൾ, അൾത്താരകളൊക്കെ ഇതിനു വേണ്ടി തുറന്നു കൊടുത്തു. അവരെന്ത് ചെയ്തു? അവർ ഇത് അങ്ങനെ തുറന്നത് മാത്രമല്ല, നമ്മുടെ സിനിമാ മേഖലയിൽ നമ്മുടെ സഭയിലുള്ള പല വിശ്വാസികളുണ്ടെന്ന് ഞാൻ പറയുകയുണ്ടായി. അവരൊക്കെ പലപ്പോഴും ആ മേഖല എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈശോയെ ഏറ്റു പറയുന്നതിലോ ആ സുവിശേഷത്തിൻ്റെ മാഹാത്മ്യം ജീവിതത്തിൽ കാട്ടുന്നതിലോ ഒട്ടും തന്നെ അവർ ശ്രമിച്ചില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയത്തക്ക രീതിയിലുള്ള നടീനടന്മാരൊക്കെ നമ്മളുടെ സമൂഹത്തിൽ നിന്ന് അവിടേക്ക് പോയെങ്കിലും തങ്ങളുടെ ജീവിതം വഴിയും ആശയങ്ങൾ വഴിയും ഒന്നും അവിടെ ഈശോയെ കാര്യമായി ഏറ്റുപറയാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് സഭയെ സംബന്ധിച്ച് വേദനാജനകമായ ഒരു കാര്യമാണ്. അപ്പോൾ സഭയുടെ ഇടങ്ങൾ ഇങ്ങനെ ഈ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന പലർക്കും വിട്ടുകൊടുത്തു എന്നുള്ളൊരു വലിയ വലിയ പ്രശ്നം. രണ്ടാമത്തേത്, ഇപ്രകാരമുള്ള നടീനടന്മാർ അവിടെ ഈശോ ഏറ്റുപറയുന്നില്ല. അവരായിരിക്കുന്ന അവർ പുളിമാവ് പോലെ ആ സിനിമാ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം കൊണ്ടും വാക്കുകൊണ്ടും അവിടെ ഈശോയെ പ്രചരിപ്പിക്കാൻ വേണ്ടി കടപ്പെട്ടവരായിരുന്നു. പലപ്പോഴും സാധിച്ചില്ല. ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു ഇടവകയിൽ, ഇത് ഒരു ഇടവകയിലെ ഞാൻ ഉദാഹരണം പറയുന്നതാണ്, ഇത് അനേക ഇടവകകൾക്ക് സംഭവിക്കുന്ന കാര്യമാണ്. ഒരു ഇടവകയിൽ തിരുനാളിൻ്റെ സമയത്ത് അവിടെ എന്താണ് ലൈറ്റ് ഷോ നടക്കുകയാണ്. ലൈറ്റ് ഷോ എങ്ങനെയെന്നറിയാമോ? ഇടവക ദേവാലയത്തിൻ്റെ മുഖവാരത്തിൽ യേശു പിതാവിൻ്റെ മാതാവിൻ്റെ ഈശോയുടെയൊക്കെ തിരുസ്വരൂപം വെച്ചിരിക്കുന്ന ആ മുഖവാരത്തിലേക്ക് ലൈറ്റ് അടിച്ചാണ് ഈ ഷോ കാണിക്കുന്നത്. ആ ഷോയ്ക്ക് വേണ്ടി ഇട്ടിരിക്കുന്ന പാട്ട് വളരെ അശുദ്ധമായ രീതിയിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹോദരി, അങ്ങനെ അഭിനയിക്കുന്ന ഒരു സഹോദരി, അവരങ്ങനെ അശുദ്ധമായി അങ്ങനെ ആ ഒരു രീതിയിൽ വസ്ത്രധാരണമൊക്കെ അവൾ വികലമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു നൃത്തത്തിൻ്റെ ഒരു ഗാനമാണ് ഈശോയുടെ മാതാവ് യോസേപ്പ് പിതാവിൻ്റെയൊക്കെ മുഖത്ത് ലൈറ്റ് ഷോ ആയിട്ടൊക്കെ ആയിട്ട് അവതരിപ്പിച്ചത്. ഇത് കാണുന്ന നമ്മളെ യുവജനങ്ങളിൽ ഇത് വൈദികരിലൂടെ മറ്റു ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ കാണുന്ന നമ്മളെ യുവജനങ്ങളിലെ മറ്റു അവസ്ഥ എന്താണ്? അവർക്ക് എന്ത് വേർതിരിവ്, ഈ ലോകവും സഭയുമായി, ലോകവും ക്രിസ്തീയ വിശ്വാസമായി എന്ത് വേർതിരിവ് അവർക്ക് ഫീൽ ചെയ്യും? അപ്പോൾ നമ്മൾ അങ്ങനെ ആ സിനിമാ ഇപ്പം ഒരു ഇടവകയിൽ <clears throat> ഗാനമേള നടത്തുകയാണെങ്കിൽ ഈശോയുടെയും അല്ലെങ്കിൽ സഭയുടെ സഭാത്മകമായ പാട്ട് ഒരു രണ്ടോ മൂന്നോ ആദ്യം പാടും പേരിന് വേണ്ടി, പിന്നെ മുഴുവൻ ഈ സിനിമാ പാട്ടാണ്. എന്നിട്ട് ഈ പിള്ളേർക്ക് ഈ സിനിമാ പാട്ട് കേട്ട് തുള്ളാൻ വേണ്ടി ഒരു ഇടം വേണം കൊടുക്കുകയും ചെയ്യും നമ്മൾ പ്രത്യേക വേലിയെ കെട്ടി. അത്രമാത്രം നമ്മൾ ഈ ദുഷിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗുണമുള്ള ഒരു കാര്യമാണ് സിനിമ എങ്കിലും പറഞ്ഞതുപോലെ സമൂഹത്തിൽ അത് ഏറെയും ദുരന്തവും നാശവുമാണ് വിതച്ചുകൊണ്ടിരിക്കുന്നത് എന്നിരിക്കെ ഒത്തിരിയേറെ സഭ അതിന് ഇടം കൊടുത്തു. ഏറ്റവും എന്ത് സംഭവിച്ചു? നമ്മളിങ്ങനെ ഇടം കൊടുത്ത ആ സിനിമാ മേഖല തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മളെ തിരിഞ്ഞു കുത്തുകയായിരുന്നു. എന്തുമാത്രം സിനിമ നമ്മളുടെ പുരോഹിതരെയും സന്യസ്തരെയും നമ്മുടെ എല്ലാമെല്ലാമായി ഈശോയും തന്നെ അവഹേളിക്കുന്ന രീതിയിൽ എന്തെല്ലാം രീതിയിൽ ഈ സിനിമയിൽ കൂടി തന്നെ അവർ നമ്മളെ ആക്രമിച്ചു. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഴി തങ്ങൾ ചെയ്തതിൻ്റെ അപരാധത്തിൻ്റെ ഫലം അവർ അനുഭവിക്കാൻ വേണ്ടി ഈശോ വിട്ടുകൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം എന്തായി? ഈശോയെയും സഭയെയും ഈ നടുറോഡിലിട്ട് പരസ്യമായി അവഹേളിച്ച ആ വ്യക്തികളും സമൂഹവും ആ മേഖല ഇപ്പോൾ സമൂഹത്തിന് മുന്നിൽ എന്തായി തീർന്നു? സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈശോയെയും സഭയെയും ഈശോയെ തൊഴിക്കരുത്, സഭയെ തൊഴിക്കരുത്. അത് മുള്ളാണിമേൽ തൊഴിക്കുന്നത് പോലെയാണ്. ആണി ഒടിയുകയില്ല, പക്ഷേ കാല് മുറിയും. നിങ്ങൾ പരസ്യ വേദികളിൽ ഈശോയെ, അവിടുത്തെ സഭയെ, സഭാ സംവിധാനങ്ങളെ നിങ്ങൾ അവഹേളിച്ചപ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല ഇതിന് ഇപ്രകാരമുള്ളൊരു പരിണിതഫലം ഉണ്ടാകുമെന്ന്. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ശരിക്കും എനിക്ക് തിരിച്ചറിവുണ്ടാകുന്നൊരു കാര്യം, ഏത് പ്രവൃത്തിക്കും തുല്യം വിപരീതമായ പ്രതിപ്രവർത്തനമുണ്ടാകും. ഇപ്പോൾ ഒരു കാരണം, ഈ സിനിമാ മേഖല ഇപ്രകാരം സമൂഹ മധ്യത്തിൽ നാണം കെടുന്നതിൻ്റെ ഒരു കാരണം തന്നെ ഞാൻ മനസ്സിലാക്കുകയാണ്. ഇനി എനിക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു ചില കാര്യങ്ങൾ ഞാൻ പറയാം.
മുമ്പ് സൂചിപ്പിച്ചതുപോലെ സിനിമാ മേഖല ഈശോയെ പ്രഘോഷിക്കാൻ വേണ്ടി നല്ലൊരു വഴിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനൊരു സിനിമയ്ക്ക് തിരക്കഥയൊക്കെ എഴുതി. അതൊരു പലരുടെ സഹായം കൊണ്ടാണ് അതിൻ്റെ രീതിയൊക്കെ ഞാൻ പഠിച്ചത്. അന്ന് രൂപതയുടെ അഭിവന്ദ്യ മെത്രാനായിരുന്ന മാർ മാത്യു അറയ്ക്കൽ, അദ്ദേഹം എന്നെ പലവിധ രീതിയിൽ ശുശ്രൂഷ സഹായിച്ചിട്ടുള്ള, പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഈ സിനിമയിൽ നായകനായിട്ട് ഞാൻ കാണുന്നത് മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറിനെ അല്ലെങ്കിൽ മെഗാസ്റ്റാറിനെ എന്ന് പറയുകയുണ്ടായി. അപ്പം അദ്ദേഹവുമായിട്ട് അഭിവന്ദ്യ പിതാവിൻ്റെ അടുത്ത് ബന്ധമുള്ളതുകൊണ്ട് പിതാവ് തന്നെ പിതാവിൻ്റെ ലെറ്റർ പാഡിൽ ഞാൻ കാണാൻ വേണ്ടി വരുമ്പോൾ എനിക്ക് സമയം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്റ്റാറിനൊരു കത്തെഴുതുകയുണ്ടായി. ഈ കത്തൊക്കെ എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ചെയ്തൊരു കാര്യം, അന്ന് ആ സമയത്ത് സിനിമാ മേഖലയിൽ ഏറ്റവും അറിയപ്പെടുന്ന തിരക്കഥാകൃത്തും സംവിധായകനുമായ ഒരു വ്യക്തി, അദ്ദേഹം ഒരു ക്രിസ്തീയ ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കാണാൻ വേണ്ടി പോയി. ഇപ്പോൾ ഞാൻ എഴുതിയ തിരക്കഥയുടെയൊക്കെ ആ ഒരു സ്വഭാവമൊക്കെ അദ്ദേഹത്തോട് ചർച്ച ചെയ്യാൻ വേണ്ടിയായിരുന്നു. ആ തിരക്കഥയൊക്കെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, ആ കൊള്ളാം, ഇത് തിരക്കഥയുടെ നല്ല അതേ രീതി തന്നെയാണ്, ശൈലിയൊക്കെ നല്ലതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ സിനിമയിൽ ഇപ്പോഴുള്ള 3 സൂപ്പർ സ്റ്റാറുകളും, അന്ന് സിനിമ അപ്പോഴും ഇപ്പോഴുമുള്ള സിനിമയിലെ 3 സൂപ്പർ സ്റ്റാറുകളും ഈ സിനിമയിൽ അഭിനയിക്കുകയില്ല, അതിനേക്കാൾ താഴ്ന്നവർ പോലും ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞറിയാമോ? അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞത്, ഇത് വലിയ ധാർമ്മികതയാണ്, വലിയൊരു ധാർമ്മികതയാണ് ഈ സിനിമ ഉയർത്തി കാണിക്കുന്നത്. അങ്ങനെയുള്ള സിനിമകളിലൊന്നും അഭിനയിക്കാൻ ഈ സ്റ്റാറുകളൊന്നും തയ്യാറാവുകയില്ല. ഈ സിനിമ വിജയിച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. എൻ്റെ ഒരു ഉള്ളിലുള്ള ഒരു വലിയ ആഗ്രഹം കൊതിയത് തന്നെയായിരുന്നു. ഇത് ഈ സിനിമയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളും ഈ സിനിമയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു ധാർമ്മികതയെക്കുറിച്ചുള്ള അവബോധത്തിലേക്ക് വരണം, ഒരു ശുദ്ധീകരണം ആ മേഖലയിൽ ഉണ്ടാകണം എന്ന് മാത്രമല്ല, സിനിമ കാണുന്ന വ്യക്തികളിലേക്കും ധാർമ്മികത അല്ലെങ്കിൽ ശരിയായ സത്യവിശ്വാസവും ധാർമ്മികത എന്താണെന്നുള്ള നല്ലൊരു ബോധ്യമുണ്ടാകണം. അതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഈ ഭൂമിയിൽ എങ്ങനെ സ്നേഹത്തോടെയും കാരണത്തോടും കൂടി ജീവിക്കാം, തെറ്റായ കാര്യങ്ങൾക്കെതിരെ നമ്മൾ എത്രയേറ്റം വരെ നമുക്ക് ശബ്ദം ഉയർത്തണം, നമ്മുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് പോലും നമ്മൾ സത്യത്തിന് സ്നേഹത്തിന് വേണ്ടി ജീവിക്കണം എന്നൊക്കെയായിരുന്നു നമ്മൾ ആ സിനിമയിൽ കൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മളെ ഈ സൂപ്പർ സ്റ്റാറുകളൊന്നും ഈ ധാർമ്മികതയ്ക്ക് വേണ്ടി, ഈ ധാർമ്മികത പ്രചരിപ്പിക്കാൻ വേണ്ടി അഭിനയിക്കുകയില്ല. അത് നമ്മളിപ്പോൾ കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, അത് പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറയുകയാണ്, മദ്യപാനം സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ദോഷകരമാണെന്ന് വലിയ മെസ്സേജ് നൽകിയൊരു സിനിമ. അത് 100-ലധികം ദിവസം ഓടിയ സിനിമയാണ്. അതിൻ്റെ കുടുംബനാഥൻ വലിയ മദ്യപാനിയായിരുന്നു. അയാളുടെ മദ്യപാനം കൊണ്ട് കുടുംബം തകരുന്നു. ലാസ്റ്റ് കുട്ടികൾ അനാഥാലയത്തിലേക്ക് പോകേണ്ടി വരുന്നു. ആളുകളൊക്കെ ഒത്തിരിയേറെ കരഞ്ഞ് കരഞ്ഞിറങ്ങി വന്ന ഒരു സിനിമയായിരുന്നു അത്. തിയേറ്ററിൽ നിന്ന് കരഞ്ഞിറങ്ങിയ സിനിമയായിരുന്നു. ഈ സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന് പറയുകയാണ്, അദ്ദേഹം പറയുകയാണ്, ആ തിരക്കഥ ഞാൻ എൻ്റെ സഹോദരനെ സഹായിക്കാൻ വേണ്ടി എഴുതിയതാണ്. ഞാനത് എഴുതിയതാകട്ടെ ഒരു ലോഡ്ജിൽ നല്ല അടിച്ച് നല്ല പൂസായി കിടന്ന് എഴുതിയ തിരക്കഥയാന്ന് പറഞ്ഞു. സിനിമയുടെ മെസ്സേജ് എന്താണ്? സിനിമയിൽ മെസ്സേജ് കൊടുക്കുന്നത് മദ്യപാനം പാപമാണ്, അല്ല മദ്യപാനം മോശമാണ്, കുടുംബത്തെ നശിപ്പിക്കും, സമൂഹത്തെ നശിപ്പിക്കുമെന്ന മെസ്സേജ് അദ്ദേഹം കൊടുക്കുന്ന ആ മെസ്സേജുള്ള തിരക്കഥ എഴുതിയത് ഞാനങ്ങനെ അടിച്ചു പൂസായി ലോഡ്ജ് കമന്ന് കിടന്ന് അങ്ങനെ കിടക്കുന്ന സമയത്താന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറയാനുള്ള കാരണം, എൻ്റെ പ്രിയപ്പെട്ട പ്രത്യേകിച്ച് യുവജനങ്ങളെങ്കിലും ഈശോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട, ആ ശേഷികളെ നല്ലതായി പ്രവർത്തിപ്പിക്കേണ്ട ഈ പ്രിയപ്പെട്ട യുവജനങ്ങളെ, നിങ്ങൾ ഇപ്രകാരമുള്ള അതിൻ്റെ അടിസ്ഥാനം വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ധാർമ്മികതയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സമൂഹത്തെ നവീകരിക്കാൻ വേണ്ടി എന്നതിനേക്കാളുപരി ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഇപ്പം നമ്മൾ കാണുന്ന രീതിയിലും അങ്ങനെ അടിസ്ഥാനം തന്നെ മോശം, അതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന വലിയ ജീർണതകൾ, അങ്ങനെയൊക്കെ ഉള്ള ഒന്നിനു വേണ്ടി നമ്മൾ നമ്മുടെ സമയം കളയുന്നു. എന്നാൽ സത്യവിശ്വാസത്തിന് വേണ്ടി ഒരു തെറ്റും കുറവുമില്ലാത്ത സൂപ്പർ സ്റ്റാറുകളുടെ സൂപ്പർ സ്റ്റാറായ ഈശോ മിശിഹായ്ക്ക് വേണ്ടി, നായകന്മാരുടെ നായകനായ ഈശോ മിശിഹായ്ക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയും അവൻ്റെ പുറകെ നടക്കാൻ വേണ്ടി സമയമില്ലാതെ, അവന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി സമയമില്ലാതെ നമ്മളിങ്ങനെ പോയി ഈ വിലകെട്ട കാര്യങ്ങൾക്ക് പോയി ജീവിതം കളയുക എന്നുള്ളത് എത്രയോ വലിയ ദുരന്തമാണ്. അപ്രകാരമുള്ള തിരിച്ചറിവ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഴി സഭയ്ക്കും സഭയിലെ വിശ്വാസികൾ പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ ഒരു തീക്ഷ്ണമായ ആഗ്രഹവും പ്രാർത്ഥനയും. തീർച്ചയായിട്ടും സിനിമാ മേഖല ഇനിയും നമുക്ക് ആവശ്യമുണ്ട്. കാരണം സഭ പഠിപ്പിക്കുന്നത് പോലെ സിനിമാ മേഖല ആശയങ്ങൾ സത്യവും സ്നേഹവും ഒക്കെ നന്നായി പ്രചരിപ്പിക്കാൻ പറ്റിയൊരു മേഖല തന്നെയാണ്. അതുകൊണ്ട് കത്തോലിക്കരുടെ ഇടയിൽ നിന്ന് ഇനിയും നല്ല സത്യവിശ്വാസമുള്ള നടീനടന്മാർ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഉണർന്നു വരണം. അവിടെ ഉള്ള വ്യക്തികൾ അങ്ങനെ ഒന്ന് മാനസാന്തരപ്പെട്ട് ക്രിസ്തുസാക്ഷികളായിട്ട് ആ മേഖല പ്രവർത്തിക്കാൻ ഇടയായി തീരണം. നല്ല തിരക്കഥകൾ ഉണ്ടാകണം. എന്ന് മാത്രമല്ല, സഭയിലുള്ള വിശ്വാസികൾ ഇപ്രകാരമുള്ള നല്ല കാര്യം കൊണ്ടുവരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ സഭാ അധികാരികൾക്ക് വിശ്വാസികൾ കഴിയുകയും വേണം. അപ്രകാരമുള്ള നല്ല നല്ല മാറ്റങ്ങൾ സിനിമാ മേഖലയിൽ ഉണ്ടാകുവാൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളും ആ വിഷയങ്ങളുമൊക്കെ കാരണമായി തീരുന്ന പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സിനിമാ മേഖലയ്ക്ക് നല്ലൊരു, കേരള സിനിമയ്ക്ക് നല്ലൊരു ഭാവി ആശംസിക്കുന്നു. അതിനെ മുൻപന്തിയിൽ നയിക്കുവാൻ സഭയിലെ വിവിധ കഴിവുകളുള്ള വ്യക്തികൾ ആ മേഖലയിൽ കടന്നു വന്ന് അവിടെ പ്രവർത്തിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിയന്ത്രണം സിനിമാ മേഖലയ്ക്ക് മേലെ ഉണ്ടാകാൻ വേണ്ടി, ദൈവം ആ മേഖല ഏറ്റെടുക്കാൻ വേണ്ടി, ദുഷിച്ചുപോയ ആ മേഖലകളെല്ലാവരും വിശുദ്ധീകരണം സംഭവിക്കാൻ വേണ്ടി ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.